ഏഷ്യയിൽ അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സഖ്യകക്ഷികളിൽപ്പെട്ട ഒരു രാജ്യമാണ് south korea. നിലവിൽ ഇരുപത്തി അയ്യായിരം മുതൽ മുപ്പതിനായിരം വരെ അമേരിക്കൻ സൈനികർ സൗത്ത് കൊറിയയിലുള്ള അമേരിക്കയുടെ സൈനിക താവളത്തിലുണ്ട്. ഇന്നലെ തികച്ചും അപ്രതീക്ഷിതമായി സൗത്ത് കൊറിയയുടെ പ്രസിഡന്റായ യൂൻ സുക് യോൾ രാജ്യത്ത് പട്ടാള നിയമം പ്രഖ്യാപിച്ചിരുന്നു. അതിന് കാരണമായി സൗത്ത് കൊറിയൻ പ്രസിഡന്റ് പറഞ്ഞിരുന്നത് രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ സൗത്ത് കൊറിയയുടെ അയൽ രാജ്യവും മുഖ്യ ശത്രുവുമായ നോർത്ത് കൊറിയയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ് എന്നും നോർത്ത് കൊറിയയ്ക്ക് അനുകൂലമായ പല നീക്കങ്ങളും രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ നടത്തിയെന്നുമാണ് സൗത്ത് കൊറിയൻ പ്രസിഡന്റായ യൂൻ സുക് യോൾ ആരോപിച്ചിരുന്നത്. രാജ്യത്ത് പ്രസിഡന്റ് പട്ടാള നിയമം പ്രഖ്യാപിച്ചതോടെ പാർലമെന്റായ നാഷണൽ അസംബ്ലിയിലേക്ക് സൈനികർ വരികയും പാർലമെന്റിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ഇതോടെ ആയിരക്കണക്കിന് ജനങ്ങൾ തെരുവിലിറങ്ങുകയും വൻ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുകയും ചെയ്തു. ദക്ഷിണ കൊറിയയുടെ ഭരണഘടനയനുസരിച്ച് രാജ്യത്ത് ഭീഷണിയുണ്ടാകുന്ന എന്തെങ്കിലും വലിയ സംഭവവികാസങ്ങൾ ഉണ്ടായാൽ രാജ്യത്ത് പട്ടാള നിയമം പ്രഖ്യാപിക്കാൻ പ്രസിഡന്റിന് അധികാരമുണ്ട്. ഈ നിയമം ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് യൂൻ സുക് യോൾ രാജ്യത്ത് പട്ടാള നിയമം പ്രഖ്യാപിച്ചത്. പക്ഷേ വെറും മൂന്നര മണിക്കൂറിന്റെ ആയുസ് മാത്രമേ ദക്ഷിണ കൊറിയയിലെ പട്ടാള നിയമത്തിന് ഉണ്ടായിരുന്നുള്ളൂ. പാർലമെന്റ് സ്പീക്കറായ വൂവുൻ ഷിക് പട്ടാള നിയമത്തെ ചോദ്യം ചെയ്യുകയും പാർലമെന്റിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വോട്ടെടുപ്പ് നടത്തുകയും ചെയ്തു. പാർലമെന്റിലെ ബഹുഭൂരിപക്ഷം എം പിമാരും ഈ നിയമത്തിനെതിരെ വോട്ട് ചെയ്തതോടെ നിയമം അസാധുവായി എന്ന് പാർലമെന്റ് സ്പീക്കർ പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായത്. ഇതോടുകൂടി പാർലമെന്റിന്റെ നിയന്ത്രണം ഏറ്റെടുത്തിരുന്ന ദക്ഷിണ കൊറിയൻ സൈനികർ പാർലമെന്റ് വിടുകയും ചെയ്തു. രാജ്യത്ത് നിയമവിരുദ്ധമായി പട്ടാള നിയമം പ്രഖ്യാപിച്ച പ്രസിഡന്റ് യൂൻ സുക് യോളിനെ ഇംപീച്ച്മെന്റ് ചെയ്യാനാണിപ്പോൾ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും മറ്റൊരു കിം ജോങ് ഉന്നാവാനുള്ള യൂൻ സുക് യോളിന്റെ ശ്രമങ്ങളെ ദക്ഷിണ കൊറിയൻ ജനത പരാജയപ്പെടുത്തി എന്ന് തന്നെ പറയേണ്ടി വരും.